നമസ്കാരം. ഫിറ്റാക്റ്റിൻ്റെ ഡിജിറ്റൽ യുഗത്തിലെ സാധ്യതകൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസർ. Fitact learning ആപ്പിൻ്റെ ഫൗണ്ടറും കോഴ്സ് ഡയറക്ടറുമാണ്. ഇന്ന് നമ്മൾ ഫിറ്റാക്റ്റിൻ്റെ ഒരു ഡിജിറ്റൽ ബിസിനസ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് ഏറ്റവും നല്ലൊരു അവസരമാണ്. നല്ലൊരു അവസരം എന്ന് പറയാൻ കാരണം, നല്ലൊരു അവസരമാകണമെങ്കിൽ അവസരം എന്താവണം? ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന ഒരു അവസരമാകണം, എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം, സിമ്പിളായി ആയിരിക്കണം, ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം ചെയ്യാൻ കഴിയുന്നതായിരിക്കണം, നഷ്ടസാധ്യത ഇല്ലാത്തതായിരിക്കണം, വലിയ സാമ്പത്തികം നേടാൻ കഴിയണം, അതോടൊപ്പം ടൈം ഫ്രീഡവും ലഭിക്കണം, ഭാവിയിൽ നല്ല സാധ്യതയുള്ളതായിരിക്കണം, എപ്പോഴും ചെയ്യാൻ കഴിയുന്നതായിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ സ്പെസിഫിക്കേഷനും ഒത്തുവന്നിട്ടുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. Fitact എന്നുള്ളത് 2005-ൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ്. 2005-ലാണ് Fitact സ്ഥാപിതമായത്. 2006-ൽ നമ്മൾ .com register ചെയ്തു. 2007-ൽ നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തു. 2007-ലാണ് നമ്മൾ വിൻഡോസ്, ഇൻ്റർനെറ്റ്, എക്സൽ എന്നുള്ള 3 ട്യൂട്ടോറിയൽ കോഴ്സുകൾ ഡെവലപ്പ് ചെയ്തത്. 2008 ആയപ്പോഴേക്ക് അത് 5 എണ്ണം കൂടി ആഡ് ചെയ്തു. Corel Draw, Photoshop, Tally, Page Maker തുടങ്ങിയവ. 2009 ആയപ്പോഴേക്ക് 4500 കുട്ടികളെ നമ്മൾ കോഴ്സ് പഠിപ്പിച്ചു. 2010-ൽ നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. 2015-ൽ 40ഓളം കോഴ്സുകളായിട്ട് മാറി. 2017-ൽ നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. 2018-ൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറി. 2019-ൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. 2020-ൽ അക്കാദമിക് സിലബസ് കൂടി നമ്മൾ ആഡ് ചെയ്തു. ഇപ്പോൾ 2024-ആണ്. 2005 മുതൽ 2024 വരെ IT രംഗത്ത് നമുക്ക് 19 വർഷത്തെ പാരമ്പര്യമുണ്ട്. 2007-ലാണ് Fitact.com എന്ന വെബ്സൈറ്റ് നിർമ്മിച്ചത്. 2008-ൽ നമ്മൾ MSME registration എടുത്തു, അതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. 2008-ൽ Fitact എന്നുള്ള പേരിൽ ട്രേഡ് മാർക്ക് ലഭിച്ചു, അതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. നെക്സ്റ്റ് 2018-ൽ നമ്മൾ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചു, അതായത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറി. കമ്പനി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കമ്പനിയുടെ പാൻ കാർഡുമാണ് സ്ക്രീനിലുള്ളത്. Fitact എന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെയും അതുപോലെ ടെക്നിക്കൽ സ്റ്റാഫിൻ്റെയും ഒരു കൂട്ടായ്മയാണ്. 2016 മുതൽ 2020 വരെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വീട്ടിലിരുന്നും കമ്പ്യൂട്ടർ പഠിക്കാം, വീട്ടിലിരുന്നും പണം സമ്പാദിക്കാം എന്നുള്ള 1000-ഓളം സെമിനാറുകൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന് വ്യത്യസ്ത വേദികളിൽ നിന്നായി നമുക്ക് ലഭിച്ചിട്ടുള്ള അവാർഡുകളും മെമൻറ്റോകളും മറ്റുമാണ് ഇവിടെയുള്ളത്. ഫിറ്റാക്റ്റിലൂടെ Kerala SSLC syllabus, online earnings, IT education, അതുപോലെ തന്നെ Indian and foreign accounting, graphic designing, web designing, AutoCAD, 3ds Max, audio video engineering തുടങ്ങിയ വ്യത്യസ്ത രീതിയിലുള്ള DCA, PGDCA, computer TTC, multimedia animation, walk through animation, programming എന്നുള്ള രീതിയിലുള്ള വ്യത്യസ്ത IT കോഴ്സുകൾ നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്.
അതോടൊപ്പം ഇന്നത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സുകളായിട്ടുള്ള social media marketing, YouTube marketing, landing page optimization, retargeting, content marketing, growth hacking, Android course, Python course തുടങ്ങിയ കോഴ്സുകൾ. അതോടൊപ്പം e commerce, SEO, vlogging, blogging, Google Analytics, Google AdSense, Google AdWords, drop shipping, digital marketing, coding for kids തുടങ്ങിയ വ്യത്യസ്ത കോഴ്സുകൾ നമ്മളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഹൈലി പൊട്ടൻഷ്യലുള്ള, ഹൈലി മാർക്കറ്റുള്ള പ്രോഡക്റ്റുകളും സർവീസുകളുമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുതിയതായത് വരാനുള്ള ഒരുപാട് കോഴ്സുകൾ നമ്മൾ അണ്ടർ റിസർച്ചിലാണ്, ഇപ്പോൾ അത് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. ഫിറ്റാക്റ്റിൻ്റെ web development, Adobe Audition, Premiere, forex trading, AutoCAD, Java, coding, ഇങ്ങനെ വ്യത്യസ്ത കോഴ്സുകൾ നമ്മൾ നമ്മളെ ആപ്പ് വഴിയും അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയും വിൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ, ഫിറ്റാക്റ്റിൻ്റെ കൂടെ നിങ്ങൾ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ഏൺ ചെയ്യാനുള്ള അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാം, അതോടൊപ്പം വരുമാനം നേടാം. ഫിറ്റാക്റ്റിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ഇൻകം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, വരുമാന സാധ്യതകൾ. അതിലൊന്ന് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ വെബ്സൈറ്റിലൂടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മൾ കണ്ടൻറ്റ് മാർക്കറ്റ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് മാറാൻ സാധിക്കും. മൊബൈൽ മാർക്കറ്റിംഗ്, ഇ കൊമേഴ്സ്, അതുപോലെ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഫ്രീലാൻസിങ്, ഹോം ബേസ്ഡ് ബിസിനസ്, അതുപോലെ നല്ല കരിയറിലേക്ക് എത്താനൊക്കെ ഫിറ്റാക്റ്റിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം ഇന്നത്തെ ട്രെൻഡിങ് ഇൻഡസ്ട്രികളായിട്ടുള്ള e learning, forex trading, ChatGPT, AI തുടങ്ങിയവയിലൂടെ നമുക്ക് ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസും Fitact ഒരുക്കിയിട്ടുണ്ട്. ഫിറ്റാക്റ്റിൻ്റെ ഒരു പ്രോഗ്രാമാണ് റഫർ ആൻഡ് ഏൺ എന്നുള്ളത്. അതായത് പഠനത്തോടൊപ്പം നിങ്ങൾക്ക് റഫർ ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇത് ഫിറ്റാക്റ്റിൻ്റെ ഒരു മൾട്ടി ടയർ അഫിലിയേഷൻ സിസ്റ്റമാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ ലോകത്ത് ഇന്ന് ഇൻ്റർനെറ്റിലൂടെ ബിസിനസ് ചെയ്യുന്ന എല്ലാ കമ്പനികളും അഫിലിയേഷൻ ചെയ്യുന്നു. ഫിറ്റാക്റ്റും അഫിലിയേഷൻ ചെയ്യുന്നു. കാരണം ഷെയർ ചെയ്യുക എന്നുള്ളതിന് വലിയ ശക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്കും നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാൻ കഴിയും. അത് നമ്മൾ മൾട്ടി ടയർ അഫിലിയേഷൻ സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. Fitact learning ആപ്പിൽ ഒരുപാട് കോഴ്സുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതിലുള്ള ഒരു പ്രധാനപ്പെട്ട കോഴ്സാണ് Mastering Canva and Digital Tools എന്നുള്ളത്. സാധാരണക്കാർ എല്ലാവരും പഠിച്ചിരിക്കേണ്ട മുഴുവൻ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള 60 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ് Mastering Canva and Digital Tools എന്നുള്ളത്. Mastering Canva and Digital Tools എന്നുള്ള കോഴ്സ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഫിറ്റാക്റ്റിൻ്റെ അഫിലിയേഷൻ സ്റ്റാർട്ട് ചെയ്യാം. 299 രൂപയാണ് ഈ ഒരു കോഴ്സിൻ്റെ റേറ്റ്. 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് poster, reel, presentation, ID card, certificate തുടങ്ങിയ ഡിസൈനിങ് രംഗത്തുള്ള ഏതും ഡിസൈൻ ചെയ്യാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ക്യാൻവ.
ആ ക്യാൻവയെക്കുറിച്ച് പഠിക്കാനും അതോടൊപ്പം മൊബൈലിൻ്റെ ഇൻട്രൊഡക്ഷൻ മുതൽ അതിലെങ്ങനെ കോൾ ചെയ്യാം, അതിലെങ്ങനെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാം, അൺഇൻസ്റ്റാൾ ചെയ്യാം, മൊബൈലിൻ്റെ സെറ്റിങ്സുകൾ എന്തൊക്കെയാണ്, അതിലെന്തൊക്കെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്, അത് എങ്ങനെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ യൂസ് ചെയ്യാൻ പറ്റും, മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ നമ്മൾ വർക്കുകളെല്ലാം എളുപ്പമാക്കും, മൊബൈൽ ഉപയോഗിച്ച് നമ്മളെ ബിസിനസ്സിൽ എങ്ങനെ ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിയും, ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത്, യൂട്യൂബ് ഉപയോഗിക്കുന്നത്, വാട്സപ്പ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ മുഴുവൻ സെറ്റിങ്സുകളും നമ്മൾ പലപ്പോഴും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കുറച്ച് കുറച്ചാണ് നമുക്കറിയുന്നത്. എന്നാൽ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ ChatGPT AI വരെ, ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെയുള്ള മുഴുവൻ ക്ലാസ്സുകളും അടങ്ങിയിട്ടുള്ള വലിയൊരു പാക്കേജാണ്. അതായത് 60 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വീഡിയോ ക്ലാസ്സാണ്. നമ്മൾ 1000 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇപ്പോൾ നമ്മൾ ഓഫറിൽ 299 രൂപക്ക് പർച്ചേസ് ചെയ്യാം. ക്യാൻവ എന്ന് പറയുന്നത് 2 മിനിറ്റ് കൊണ്ട് ഒരാൾക്കൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, അതുപോലെ ഒരു റീല് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഞാൻ അതിൻ്റെ ഒരു ഡെമോ കാണിക്കാം. മൊബൈലിൽ നമ്മൾ ക്യാൻവ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ക്യാൻവ ഓപ്പൺ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അതിനുശേഷം നമുക്ക് എന്ത് ടൈപ്പ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടെങ്കിൽ ഇവിടെ കാണാം. ഫേസ്ബുക്ക് പോസ്റ്റ് വേണമെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയ പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, പ്രസൻറ്റേഷൻസ്, പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനുകൾ ക്രിയേറ്റ് ചെയ്യുക, പ്രിൻ്റബിൾ ക്രിയേറ്റ് ചെയ്യുക, ഡോക്യുമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുക, വൈറ്റ് ബോർഡ് ക്രിയേറ്റ് ചെയ്യുക, വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ മോറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ പ്രസൻറ്റേഷൻ, ഇൻസ്റ്റാഗ്രാം, ഡോക്സ് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പോസ്റ്റേഴ്സ്, കാർഡുകൾ ക്രിയേറ്റ് ചെയ്യുക, സർട്ടിഫിക്കറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, റെസ്യൂം ക്രിയേറ്റ് ചെയ്യുക, ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, മെനു ക്രിയേറ്റ് ചെയ്യുക, ലെറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഡിസൈനിങ്ങും ഇതിൽ വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇപ്പോൾ പ്രപ്പോസൽ, ഡെസ്ക്ടോപ്പ് വാൾപേപ്പർ, അതുപോലെ ID card. ഇപ്പോൾ ഒരു ID card create ചെയ്യണമെന്ന് വിചാരിക്കുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ID card create ചെയ്യാനുള്ള ടെംപ്ലേറ്റ് ഡിസ്പ്ലേ ചെയ്യും. ഇവിടെ നോക്കാം നമുക്ക്, കണ്ടോ, ഇവിടെ വ്യത്യസ്ത രീതിയിലുള്ള ID card ഉണ്ട്. ഇതിലേത് ID കാർഡാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് ആ ID കാർഡിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആവശ്യമായ സ്ഥലത്ത് ഇപ്പോൾ ഇതിലുള്ള ഒരു ID card, ഇപ്പോൾ ഈ ID card select ചെയ്യുന്നു. ഇവിടെ അപ്ലൈ ബോത്ത് പേജ്. അതിനുശേഷം ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ മാറ്റം വരുത്തുക. ഇവിടെ നമ്മൾ പേര് കൊടുക്കുന്നു. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഓരോന്ന് ഓരോന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇത് ഒരു ഡിസൈനായി. ഇതേപോലെ എന്തും നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കാം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വേണ്ടെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഫേസ്ബുക്ക് പോസ്റ്റ് സെലക്ട് ചെയ്യുന്നു. ആ വ്യത്യസ്ത ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പോസ്റ്ററുകൾ ഇവിടെ കാണാം. എന്തിനാണ് വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ യോഗയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിൽ ഇവിടെ യോഗ എന്ന് സെർച്ച് ചെയ്യാം.
യോഗ ഫ്ലയേഴ്സ് വേണമെങ്കിൽ യോഗ ഫ്ലയേഴ്സ്. അപ്പോൾ ഉണ്ടോ യോഗന്റെ ഇത് വന്നു. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അവിടെ നമ്മൾ പേര് മാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ ഡിസൈനുകളും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ക്യാൻവ എന്നുള്ളത്. ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് സ്വയം ക്രിയേറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇമേജുകൾ മാത്രമല്ല, വീഡിയോ വേണമെങ്കിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, റീൽസ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെ എല്ലാം വളരെ ഫാസ്റ്റായി 2 മിനിറ്റ് കൊണ്ട്. ഇത് പോകണ്ടോ, ഓരോന്നും ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ വേണോ അത് ക്രിയേറ്റ് ചെയ്യുക. ഇതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഓൺലൈൻ ഇപ്പോൾ ക്യാൻവന്റെ ഇതാണ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് ക്യാൻവയിലാണ് കണ്ടോ. ഇനി നമുക്കിവിടെ മാറ്റം വരുത്തിയാൽ മതി. അങ്ങനെ എല്ലാം വളരെ ഫാസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒന്നാണ് ക്യാൻവ. അപ്പോൾ ഈ ക്യാൻവയുടെ മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. അതിന്റെ ഗ്രാഫിക് ഡിസൈനിങ് പാർട്ടിലെ മുഴുവൻ ഒരു സാധാരണക്കാരന് പഠിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം മൊബൈലിലുള്ള എല്ലാ ഫങ്ഷൻസും യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള കോഴ്സും അതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇതിനാണ് നമ്മൾ 1000 രൂപയുടെ കോഴ്സാണ്, 999 ആണ്. ഇപ്പോൾ ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് 299 രൂപയ്ക്ക് അത് പർച്ചേസ് ചെയ്യാം. 60 മണിക്കൂർ ക്ലാസ്സാണ്. നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്തതിന് ശേഷം ഇത് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാം. നിങ്ങളുടെ കെയർ ഓഫിൽ 5 ആളുകൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്താൽ ഒരാളിൽ നിന്ന് 100 രൂപ വെച്ചിട്ട് 500 രൂപ നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ലഭിക്കും. ഇനി 10 ആളാണ് വരുന്നതെങ്കിലോ 100 രൂപ വെച്ച് 10 ആളിൽ നിന്ന് 1000 രൂപ ലഭിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഡയറക്റ്റ് റെഫർ ചെയ്ത് ഏൺ ചെയ്യാം. നമ്മൾ കൊണ്ടുവന്ന ആളുകൾ വീണ്ടും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്ക് കമ്മീഷൻ ലഭിക്കും. അതായത് ഞാനിപ്പോൾ ഒരാളെ കൊണ്ടുവന്നു, അപ്പോൾ എനിക്ക് 100 രൂപ ലഭിക്കും. ഇനി അവരൊരാളെ കൊണ്ടുവരികയാണെങ്കിലോ അവർക്കൊരു 100 രൂപ ലഭിക്കും, എനിക്ക് 20 രൂപ ലഭിക്കും. അപ്പോൾ ഞാനിവിടെ 5 ആളുകളെ കൊണ്ടുവന്നാൽ, നേരിട്ട് 5 ആളെ കൊണ്ടുവന്നാൽ 500 രൂപ ലഭിക്കും. ഇനി അവർ 5 പേരെ വെച്ച് കൊണ്ടുവരികയാണെങ്കിൽ 25 ആളുകളാവും. അപ്പോൾ അവിടെ 20 രൂപ വെച്ച് 500 രൂപ വീണ്ടും ലഭിക്കും. ഇനി ഇവർ 5 പേരെ കൊണ്ടുവരികയാണെങ്കിൽ ടോട്ടൽ നമ്മുടെ ടീമിൽ 125 ആളുണ്ടാവും. അപ്പോൾ 10 രൂപ വെച്ച് 1250 രൂപ കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ 125 ആളുകൾ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ ഓരോ വ്യക്തികളിൽ നിന്നും 8 രൂപ വെച്ചിട്ട് 625 ആളുകളിൽ നിന്ന് 5000 രൂപ ലഭിക്കും. ഇത് 5, 25 എന്നല്ല, ചിലപ്പോൾ 10, 100 എന്നുള്ള രീതിയിലാകാം, 2, 4 എന്നുള്ള രീതിയിലാകാം. നമ്മളെ ടീമിൽ ഓരോ ലെവലുകളിൽ നിന്നായിട്ട് നമുക്ക് വരുമാനം വന്നുകൊണ്ടിരിക്കും. 16 ലെവലിൽ നിന്നായിട്ട് നമുക്ക് വരുമാനം വരും. അപ്പോൾ നമുക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ വളരെ സിമ്പിളാണ്. ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ സാധാരണക്കാരന് ആവശ്യമുള്ള ഒരു കോഴ്സാണ്. കാരണം മൊബൈലില്ലാതെ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ അറിയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ആവശ്യമുള്ള, അതായത് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ആവശ്യമുള്ള ഒരു കോഴ്സ് വളരെ തുച്ഛമായ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് അത് റെക്കമെൻഡ് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ആ റെക്കമെൻഡേഷനിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇത് മാത്രമല്ല, ഇതിന്റെ ബ്യൂട്ടി, നമ്മളെ അടുത്ത് വേറെയും ഒരുപാട് കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾ പിന്നീട് അവർ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ എത്രാമത്തെ ലെവലാണ് നോക്കിയിട്ട് അതിന്റെ കമ്മീഷൻ നിങ്ങളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും.
അതായത് ഞാനിത് കുറച്ച് ആളുകളോട് പറഞ്ഞു, അവർ മറ്റു കുറച്ച് ആളുകളോട് പറഞ്ഞു, അങ്ങനെ അങ്ങനെ നമ്മളെ ടീം നെറ്റ്വർക്ക് വലുതായി വലുതായി വന്നു. ആ വലുതായി വരുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനമുണ്ട്. അതോടൊപ്പം അവർ പിന്നീട് എപ്പോഴെങ്കിലും നമ്മളെ പ്രോഡക്റ്റുകളും സർവീസുകളും മറ്റു കോഴ്സുകളും സർവീസുകളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രാമത്തെ ലെവലാണ് നോക്കിയിട്ട് ആ ലെവലിൽ നിങ്ങളെ പേഴ്സൻറ്റേജ് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് കമ്മീഷൻ ക്രെഡിറ്റ് ആകുമെന്നുള്ള. അപ്പോൾ ഒരു അടിപൊളി പ്രോഗ്രാമാണ് ഫിറ്റാക്റ്റിൻ്റെ അഫിലിയേഷൻ എന്നത്. ഫിറ്റാക്റ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ധൈര്യമായി അസോസിയേറ്റ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു. Fitact 2005 മുതൽ 2024 വരെ 19 വർഷത്തെ പ്രവൃത്തി പരിചയവും വിശ്വാസ്യതയുമുള്ള കമ്പനിയാണ്. ഏതൊരു വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ് അല്ലെങ്കിൽ സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റും സർവീസുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഈ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസപരവും നൈപുണ്യപരവുമായ വികസനത്തിലൂടെ രാജ്യത്തിൻ്റെ മാനവ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വലിയ മാർക്കറ്റ് സൈസ് ഉണ്ട്. കോടിക്കണക്കിന് ആളുകൾ ഉപഭോക്താക്കളായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ വിൽക്കുന്നത്. ഏത് സമയത്തും എവിടെയും വിൽക്കാവുന്ന ഉൽപ്പന്നങ്ങളാണ്. സമൂഹ നന്മക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളാണ്. സ്വയം നേട്ടമുണ്ടാകുന്നതോടൊപ്പം മറ്റു വ്യക്തികളുടെ നേട്ടത്തിന് സഹായിക്കുന്ന ഒരു പ്രോജക്റ്റാണ് Fitact നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് കടന്നു വരിക. ഫിറ്റാക്റ്റിൻ്റെ അഫിലിയേഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടും ഈ പ്രോഗ്രാം ഇതുവരെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.